Triple nine blend fashion store near Palamoodu junction, Charummood.
സംസ്ഥാനത്ത് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അഥവാ ഇടവപ്പാതി ഈ മാസം മുപ്പത്തി ഒന്നിന് എത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. സാധാരണ ജൂൺ ഒന്നിനാണ് കാലവർഷം കേരളത്തിലെത്തുക. കഴിഞ്ഞ വർഷം ജൂൺ എട്ടിനായിരുന്നു കാലവർഷം കേരളത്തിലെത്തിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്ത് പരക്കെ വേനൽ മഴ ലഭിക്കുന്നുണ്ട്. വേനൽ മഴയ്ക്ക് പിന്നാലെ സംസ്ഥാനത്ത് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അഥവാ ഇടവപ്പാതി ഈ മാസം മുപ്പത്തി ഒന്നിന് എത്തുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പ്രവചന തീയതിയിൽ നിന്ന് നാല് ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാം. ഈ വേനൽ മഴ കാലവർഷവുമായി ഇഴുകിച്ചേരും. ഇപ്പോൾ ലഭിക്കുന്ന വേനൽ മഴ കാർഷിക മേഖലയ്ക്ക് വലിയ ആശ്വാസം നൽകിയിട്ടുണ്ട്. മഴയെ വൈദ്യുതി വകുപ്പും പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. വേനൽമഴ ലഭിച്ചതോടെ ജില്ലയിൽ കർഷകർ കൃഷിയിടങ്ങളിലെ ജോലികൾ സജീവമാക്കി. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.